ജീവിതത്തിലൊരു വലിയ മാറ്റം വേണമെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നൊന്നും ഒരു പിടിയുമില്ലാതെ നിൽക്കുകയാണോ? എങ്കിൽ ബ്രിയാന വീസ്റ്റിന്റെ ദ പിവറ്റ് ഇയർ എന്ന പുസ്തകം ചിലപ്പോൾ നിങ്ങൾക്കുള്ളൊരു വഴികാട്ടിയായേക്കാം. അപ്പോ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ പുസ്തകത്തെക്കുറിച്ചാണ്. നമ്മുടെയൊക്കെ ജീവിതത്തില് ചില സമയങ്ങളിൽ എല്ലാം ഒന്ന് മാറ്റിമറിച്ചാലോ എന്ന് തോന്നിപ്പോകും, അല്ലേ? ചിലപ്പോൾ അത് ജോലിയാകാം, അല്ലെങ്കിൽ നമ്മുടെ ബന്ധങ്ങളാകാം, ചിലപ്പോൾ നമ്മൾ നമ്മളെ തന്നെ കാണുന്ന രീതി പോലും ആകാം. ആ പഴയ ചട്ടക്കൂടുകളൊക്കെ പൊളിച്ച് പുതിയൊരു തുടക്കം കുറിക്കാൻ നിങ്ങൾ ശരിക്കും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പുസ്തകം ഒരുപക്ഷെ നിങ്ങളോടായിരിക്കും സംസാരിക്കുന്നത്. ഒരു വലിയ മാറ്റത്തിനിറങ്ങിത്തിരിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും ഒറ്റയ്ക്കായിരിക്കും. അത് കുറച്ചൊക്കെ പേടിപ്പെടുത്തുന്ന ഒരു കാര്യവുമാണ്. എന്നാൽ ആ യാത്രയിൽ നമുക്കൊരു ദിശ കാണിച്ചു തരാൻ, കുറച്ച് ധൈര്യം പകരാൻ ഒരാൾ കൂടെയുണ്ടെങ്കിലോ? ദ പിവറ്റ് ഇയർ ഒരു പുസ്തകം എന്നതിലുപരി അങ്ങനെയൊരു കൂട്ടാളിയാകാനാണ് ശ്രമിക്കുന്നത്. അപ്പോ എന്തുകൊണ്ടാണ് ഈ പുസ്തകം ഇത്രയും സ്പെഷ്യൽ ആവുന്നത്? മാറ്റത്തിന്റെ ആ ഒരു ഘട്ടത്തിൽ നിൽക്കുന്ന നമുക്ക് എങ്ങനെയാണ് ദ പിവറ്റ് ഇയർ ഒരു വഴികാട്ടിയായി മാറുന്നത്? നമുക്ക് കുറച്ചുകൂടി ആഴത്തിൽ നോക്കാം. ഈ പുസ്തകത്തെ നമുക്കൊരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പേഴ്സണൽ ട്രെയിനിംഗ് പ്രോഗ്രാം പോലെ കാണാം. ഓരോ ദിവസവും നമ്മുടെ ചിന്തകളെ ഒന്ന് ഉണർത്താനും നമ്മൾ യഥാർത്ഥത്തിൽ ആരാണെന്നും എന്താകണമെന്നും മനസ്സിലാക്കാനും സഹായിക്കുന്ന ഒരു ചെറിയ ചിന്ത. ഇതൊരു മാരത്തൺ ഓട്ടമാണ്, ഒരു സ്പ്രിന്റ് അല്ല. ഓക്കെ, അപ്പൊ നമുക്കിനി ഈ പുസ്തകത്തിന്റെ പ്രധാന ഫീച്ചേഴ്സിലേക്ക് കടക്കാം. ഒരു കോമ്പസ് പോലെ നമ്മളെ ഗൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ. എന്തുകൊണ്ടാണ് ഇത് പലർക്കും ഇത്രയധികം പ്രിയപ്പെട്ടതാകുന്നത് എന്ന് നോക്കാം.
365 ഈയൊരു നമ്പറിലാണ് ഇതിന്റെ എല്ലാം ഇരിപ്പ്. ഇത് പെട്ടെന്നുള്ളൊരു പരിഹാരമൊന്നുമല്ല, മറിച്ച് 365 ദിവസത്തെ ചെറിയ ചെറിയ സ്റ്റെപ്പുകളിലൂടെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള ഒരു ക്ഷണമാണ്.
ഈ പുസ്തകത്തിന്റെ വിജയത്തിന് പിന്നിലെ ചില പ്രധാന കാരണങ്ങളുണ്ട്. ഒന്ന്, ഇതിലെ ഓരോ ദിവസത്തെയും ഭാഗം വളരെ ചെറുതാണ്. തിരക്കിട്ട ജീവിതത്തിനിടയിലും ഒരു ചായ കുടിക്കുന്ന സമയം കൊണ്ട് വായിച്ചു തീർക്കാം. രണ്ടാമത്തെ കാര്യം, ഇതൊരു റൂൾ ബുക്കല്ല. ഇങ്ങനെ ചെയ്യണം എന്ന് പറയുന്നതിന് പകരം ഇങ്ങനൊന്ന് ചിന്തിച്ചു നോക്കിയാലോ എന്ന് സൗമ്യമായി നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഈ ഉദ്ധരണിയിൽ പറയുന്നത് പോലെ തന്നെ ഇതൊരു സൗമ്യമായ മാറ്റമാണ്. നമ്മളെ നിർബന്ധിച്ച് മാറ്റാൻ ശ്രമിക്കുന്ന ഒരാളെയല്ല, മറിച്ച് നമ്മുടെ കൈപിടിച്ച് കൂടെ നടക്കുന്ന ഒരു സുഹൃത്തിനെയാണ് ഈ പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയുക. മാറ്റം പുറമേ നിന്ന് അടിച്ചേൽപ്പിക്കേണ്ട ഒന്നല്ല, അത് ഉള്ളിൽ നിന്ന് സംഭവിക്കേണ്ടതാണെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും.
തീർച്ചയായും ഏതൊരു കാര്യത്തിനുമുള്ളതുപോലെ ഈ പുസ്തകത്തിനും അതിന്റേതായ ഗുണങ്ങളും ചില പരിമിതികളുമുണ്ട്. അപ്പൊ അതുകൂടി നമ്മൾ മനസ്സിലാക്കണമല്ലേ? നമുക്ക് യാഥാർത്ഥ്യബോധത്തോടെ അതിനെയൊന്ന് നോക്കിക്കാണാം.
സിമ്പിളായി പറഞ്ഞാ ഇതിനെ ഒരു കവിതയായി കാണാം, ഒരു കണക്ക് പുസ്തകമായിട്ടല്ല. അതായത് ഇത് നിങ്ങളുടെ ഹൃദയത്തോട് സംസാരിക്കും, പക്ഷേ നാളെ എന്ത് ചെയ്യണമെന്നതിന്റെ ഒരു ടു do list ഉണ്ടാക്കി തരില്ല. ആ ഉത്തരങ്ങൾ നമ്മൾ സ്വയം കണ്ടെത്തേണ്ടതുണ്ട്.
നമ്മളൊരു മാറ്റത്തിന് ശ്രമിക്കുമ്പോൾ പലപ്പോഴും അറിയാതെ തന്നെ ചില അബദ്ധങ്ങളിൽ ചെന്ന് ചാടാറുണ്ടല്ലേ? നമ്മുടെ വഴി നമ്മൾ തന്നെ മുടക്കുന്നതുപോലെ. അപ്പോൾ അത്തരം ചില പൊതുവായ തടസ്സങ്ങളെക്കുറിച്ചും അവയെ മറികടക്കാൻ ഈ പുസ്തകം എങ്ങനെയൊരു കൈത്താങ്ങാകുന്നുവെന്നും നമുക്ക് നോക്കാം. ഈ പട്ടികയൊന്ന് നോക്കിക്കേ. ഒറ്റ രാത്രി കൊണ്ട് എല്ലാം മാറുമെന്ന് വിചാരിച്ച് നിരാശരാവുന്നത്, പഴയ കാര്യങ്ങളെയും ഓർമ്മകളെയും മുറുകെ പിടിച്ച് മുന്നോട്ടു പോകാൻ മടിക്കുന്നത്. നമ്മളെല്ലാവരും ഈ തെറ്റുകൾ പലപ്പോഴും ആവർത്തിക്കാറുണ്ട്. ദ പിവറ്റ് ഇയർ ഇതിനെല്ലാം ഒരു മറുമരുന്ന് പോലെയാണ്. സ്ഥിരതയുടെയും ക്ഷമയുടെയും പ്രാധാന്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഓരോ തടസ്സത്തെയും വളർച്ചയ്ക്കുള്ള ഓരോ പടവുകളാക്കി മാറ്റാൻ ഇത് നമ്മെ സഹായിക്കുന്നു.
ശരി, ഇതുവരെ നമ്മൾ തിയറിയാണ് സംസാരിച്ചത്. ഇനി പ്രാക്ടിക്കലായി ചിന്തിക്കാം. ഒരു പുസ്തകം വെറുതെ വായിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, അതിലെ ആശയങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കണം. അതിന് ഈ പുസ്തകത്തെ എങ്ങനെ ഒരു ടൂളായിട്ട് ഉപയോഗിക്കാം എന്നതിനൊരു റോഡ് മാപ്പ് നോക്കിയാലോ?
നിങ്ങളുടെ ഈ യാത്ര തുടങ്ങുന്നതിനു മുൻപ് ഒരു നിമിഷം കണ്ണടച്ചിരുന്ന് സ്വയം ചോദിക്കുക, ഈ വർഷം എനിക്ക് എവിടെ എത്തണം? ആ ലക്ഷ്യം മനസ്സിൽ വെച്ചുകൊണ്ട് ഓരോ പേജും മറിക്കുക. നിങ്ങളുടെ ചിന്തകൾ, സംശയങ്ങൾ, കണ്ടെത്തലുകൾ എല്ലാം ഒരു ഡയറിയിൽ കുറിച്ചിരുന്നത് ശരിക്കും നല്ലതാണ്. വർഷാവസാനം തിരിഞ്ഞു നോക്കുമ്പോൾ അതൊരു നിധി പോലെ തോന്നും.
ഇവിടെയാണ് യഥാർത്ഥ മാജിക് സംഭവിക്കുന്നത്. അറിവിനെ അനുഭവമാക്കി മാറ്റുന്ന ഘട്ടം. ഒരു ചെറിയ പരീക്ഷണം നടത്തി നോക്കൂ. പുസ്തകം പറയുന്ന ഏതെങ്കിലും ഒരു ആശയം, അതെത്ര ചെറുതാണെങ്കിലും ജീവിതത്തിൽ ഒന്ന് പരീക്ഷിച്ചു നോക്കുക. ആ ഒരു ചെറിയ മാറ്റം ചിലപ്പോൾ വലിയ വ്യത്യാസങ്ങളുണ്ടാക്കിയേക്കാം.
ഈ യാത്രയുടെ അവസാനമെന്ന് പറയുന്നത് നമ്മൾ കഷ്ടപ്പെട്ട് കേറിയ ഒരു മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുന്നത് പോലെയാണ്. നമ്മൾ താണ്ടിയ വഴികൾ, നേരിട്ട വെല്ലുവിളികൾ, നേടിയെടുത്ത പുതിയ കാഴ്ചകൾ എല്ലാം അവിടെ നിന്ന് കാണാം. ആ കാഴ്ചയാണ് അടുത്ത മലകയറ്റത്തിനുള്ള നമ്മുടെ ഊർജം.
അപ്പോ ചുരുക്കി പറഞ്ഞാ ഇതാണ് ലക്ഷ്യം. വെറുതെ വായിച്ചു പോകുന്നതിനപ്പുറം ആ മാറ്റം ശരിക്കും ജീവിച്ചു തുടങ്ങുക. വാക്കുകളിൽ നിന്ന് പ്രവൃത്തിയിലേക്ക്, ചിന്തയിൽ നിന്ന് ജീവിതത്തിലേക്ക്.
ഈ പുസ്തകം ശരിക്കും ഒരു വാതിൽ തുറന്നു തരുകയാണ്. ആ വാതിലിലൂടെ കടന്നു പോകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. ഒരു നിമിഷം ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ പിവറ്റ് ഇയർ എങ്ങനെയായിരിക്കും? ഒരു വർഷം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ എന്തുമാത്രമാണ് നിങ്ങൾക്ക് കാണേണ്ടത്? ഉത്തരം നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്.